Hello, welcome back to another vlog. അപ്പോൾ ഞാൻ സുബി. ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ, നമ്മുടെ കൂട്ടത്തിലുള്ള പ്രണവ് ഉണ്ടല്ലോ, പ്രണവ് പോവാണ്, ദുബായ് പോവാണ്. അപ്പോൾ ഇന്ന് അവനെ യാത്ര അയക്കലും അങ്ങനെ കുറച്ച് പരിപാടിയില്ല. ഞങ്ങൾ ഞാനുണ്ട്, മോനുട്ടുണ്ട്. പിന്നെ ഇന്നലെ അമ്മമാർ പാക്കിംഗ് ഒക്കെ കഴിച്ചേ, ഇന്ന് കുറച്ച് മുന്നേ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞേ. ആണ്ട് ഇറക്കുക. ആ അതന്നെ, ഇങ്ങനെ അങ്ങനെ. അപ്പോൾ നേരെ ഏതായാലും അവൻ്റെ വീട്ടിൽ പോവാ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. വീഡിയോസ് കംപ്ലീറ്റ് ഒരു ഫാസ്റ്റ് ആയ പോലെ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര ഫാസ്റ്റ് പോലെയൊക്കെ തോന്നുന്നുണ്ട്. അടുത്തതിലൊക്കെ നമുക്ക് റെഡിയാക്കാം. ഓക്കെ, നേരെ അവൻ്റെ വീട്ടിലെത്തിയിട്ടേ അവിടുന്ന് കാണിച്ചു തരാം. ബൈ. അതെ, ആണ് ദുബായ് ചിക്കൻ. ഷാർജ. ചെറുക്കൻ പോവാതിൻ്റെ ആഘോഷമാണ്, എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ഒരുത്തനാണ് ടെൻഷൻ അടിച്ചിട്ടാണ് നടക്കണത്. അബിയ, എനക്കെന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല, പാർട്ട്ണർ പോവാണ്. പിന്നെ അവൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ട്, കൂട്ടുകാരുണ്ട്, പിന്നെ ഞങ്ങളും ഉണ്ട്. ബാക്കി പരിപാടി ഇനി എന്തായാലും ഓൾ സെറ്റ്. ഇനി ഫുഡ് കഴിക്കാനുള്ള പരിപാടി.
കേറുന്നില്ലേ? പിന്നെ കൈ
ദുബായ്ക്കാരൻ വലിയ ആർമിക്കാരനെ പോലെ ആയിണല്ലോ,
അയക്കോ എല്ലാവർക്കും ഇഷ്ടമായി.
അല്ലടാ?
ശരി സുജ, കൈ
അതാ ചെറുക്കൻ
ഇന്നലെ പോയി നല്ല തിന്നറിഞ്ഞ്
മോനെ കേക്ക് നിന്നിട്ടേ പിടുത്തം വിട്ടുപോയി അല്ലടാ.
പിന്നെ
എല്ലാരും കയ്യും കിട്ടിയില്ലേ, ഇനി കഴിക്കട്ടാ.
തിന്ന് കാണ്ട് ഇതാക്കേണ്ടി വരും. ഏ.
ചെറുക്കൻ പോവാൻ നേരത്തെ നല്ല ഒരു മഴയും കിട്ടി.
അങ്ങനെ വീട്ടിൽ നിന്ന് പോന്നു. ഇനി നേരെ എയർപോർട്ടിലേക്ക് അവിടെ കൊണ്ടേക്കാം. അവിടെ എത്തുന്നതിന് മുന്നേ ഞങ്ങൾ അവനൊന്ന് രണ്ട് സാധനം മേടിക്കാൻ പോയതും കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഏതായാലും അത് കണ്ടിട്ടോ. അപ്പോഴേക്കും എയർപോർട്ടിൽ എത്തിയിട്ടുള്ള ബാക്കി. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെക്കന് ഷൂ എടുക്കണം. വന്നിട്ടുള്ളത് പിക്കാഡോ. അപ്പൊ ചെരുപ്പൊക്കെ ഊരണം. യാ, എങ്ങനത്താണ്? കാഷ്വൽ ആണോ വൈറ്റ് അല്ലേ?
ഒക്കെ ജി ജിയാണ് ജിയല്ലേ എല്ലായിടത്തും തരണേ.
ഏ
നമ്മളെ വ്ളോഗറാണ് നമുക്ക് ഷൂട്ട് തരുന്നത്.
എങ്ങനത്തെ ടൈപ്പാ? ദബൻക്കുള്ള തന്നെ എക്സി ടൈപ്പ് ഉണ്ടല്ലോ. അങ്ങനെ ആദ്യം പോയടത്തുനിന്ന് വലിയ പറ്റിയ സാധനങ്ങളൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് വേറൊരു ഷോപ്പിൽ വന്നേ. അവിടെ ഇപ്പോൾ ഒരെണ്ണം ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് ഇനി അടുത്തതും കൂടി ട്രൈ ചെയ്യുകയാണ്. ചെക്ക് ചെയ്ത് നോക്ക്, എന്താ അവസ്ഥ? നൈസാണ്. അതും കൊള്ളാം ഇതും കൊള്ളാം. അടച്ചാ ഓരോന്നായിട്ട് വരും. അതൊക്കെ സൈസ് ഉണ്ടാവില്ല. അപ്പോൾ ഇതിൽ ഫിക്സ് ചെയ്ത് ഈ സാധനം.
വേറെ ഷോക്സ് കാര്യങ്ങളെന്തെങ്കിലും വേണോ?
Are you happy? ആ എന്താ അപ്പോ അതെ, ഇപ്പം ഇങ്ങനെ വരണത് എന്തൊക്കെ മേടിച്ചിടണം. അങ്ങനെ സാധനം മേടിച്ചു. പ്രണവേ ഹാപ്പി അല്ലേ? സെറ്റ്. ഇനി എന്താ അടുത്ത പരിപാടി?
ഞാൻ മര്യാദക്ക് ഞാൻ പറഞ്ഞു
എന്ത്?
കംഫർട്ട് ഫാക്ടറിയിൽ ആദ്യം പോവാന്ന്. വെറുതെ ഇരിക്കല്ലേ.
സമയമുണ്ടല്ലോ.
കംഫർട്ട് ഫാക്ടറി പോയിട്ട് വരുമ്പോ നമ്മൾ കഴിച്ചിട്ട്
ആ
ഡ്രസ്സ് മേടിച്ചിട്ട്
അങ്ങനെ പോവാന്നുള്ളതില്ലേ
സ്റ്റിച്ച് ചെയ്യാൻ പറഞ്ഞു.
പോവാ ശരി. അപ്പൊ ഞാൻ ഏതായാലും ചെക്കന് പാന്റ് എടുക്കാണ്ട്.
ഇലക്ട്രിക്കോട്ട് പോവാ.
എട്രിക്കോടാ കോളേജ് അടിയല്ലേ, കംഫർട്ട് അല്ലേ?
ആ ആ
ആ അങ്ങനെ ഷൂ ഒക്കെ എടുത്ത് കഴിഞ്ഞ് ഞാൻ അടുത്തത് ചെക്കനൊരു പാന്റ് എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആഹാ എനിക്ക് ആ തോ നിൽക്കും.
കളർ ഏതാ?
Black.
As usual black. അത് നരക്കടാ, നരയ്ക്കും അത്.
നരക്കുവോ? ആ
ആ സാധനം കണ്ടാൽ തന്നെ അറിയാം അത്. അതും അതിനൊക്കെ തൊടന്നെ വേണ്ട.
അടുത്തത് നിറച്ച് കോമറ്റ്
എക്സ്ക്യൂസ് മീ, ഒന്ന് പറയേ. പക്കാ ബഗ്ഗി സീൻ ഐറ്റം സെറ്റ്.
ഏ ഇത്ര മടക്കി വെച്ചതാ. എന്താ
പുള്ളിക്ക് വടക്ക് കയറ്റി വെച്ചേക്കുക. വേമ്പാ, എവിടെ വേറെ ഒരുത്തൻ? അത് ഷോട്ട് ചെയ്യാ. അങ്ങനെ പോവാനുള്ള ഡ്രസ്സ് അടിക്കാൻ കൊടുത്തേക്കണേ, അത് മേടിക്കാൻ വേണ്ടി വന്നതാ അല്ലേ? യെസ്. ബോയ് സീൻ ഫുള്ളായിട്ട് കാണിച്ചതാ. സെറ്റ്. ഇതിക്കല്ല വൈറ്റ് ഷൂ കറക്റ്റാ, അടിപൊളി തീറായിട്ടായി.
മറ്റേ
നീ പാൻറ് ഇതിപ്പോൾ അവിടെ നിന്ന് എടുത്തത് ബ്ലാക്ക് ബഗ്ഗി. ഇനി ഷേപ്പ് ചെയ്യാ, ഷേപ്പ് ചെയ്യില്ലല്ലോ, ഷോർട്ട് ചെയ്യാനല്ലോ ഉള്ളൂ. ആ ഓക്കെ, ബാക്കി പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി
ഈ ബ്ലാക്ക്.
ഇതിക്ക് കറക്റ്റാട്ടോ ഇത് കളർ കോമ്പോ. അത് മാച്ച് ഉണ്ടാവോ?
ഉം.
മാച്ചല്ലേ? Steel body. അപ്പം ഏതായാലും ബാക്കി ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം അല്ലേ? Yes, bye. ആ സോറി. അങ്ങനെ എയർപോർട്ടിലെത്തി. എന്താ ചെറിയ ലഗേജ് ഒന്ന്, അടുത്ത ലഗേജ് ഉണ്ട് കയ്യിലോ. അപ്പം അങ്ങനെ അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇനി നേരെ കയറാം ഡി വണ്ണിൽ വെച്ചിട്ട്.
അങ്ങനെ അവനെ ബോർഡിങ്ങൊക്കെ കിട്ടി, ഉള്ളിൽ കയറി. ഇനിയിപ്പോൾ ഏതായാലും ഞങ്ങളവിടെ വെറുതെ നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഏതായാലും എല്ലാവരും ഇറങ്ങി, ഇനി നേരെ പോവാം. ഏതായാലും അവനവിടെ എത്തിയിട്ട് വിളിക്കും, അതുവരെ വെയിറ്റ്. അപ്പം എന്തായാലും ഇനി വേറെ കാര്യമായിട്ടൊന്നുമില്ല, ഇത്ര തന്നെ ഉള്ളൂ വീഡിയോ, എത്ര തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്നിട്ട് കൂടെ കൂടിക്കോളി. Okay, bye.